വേദമന്ത്രധ്വനികളാൽ മുഖരിതമായ കടവല്ലൂർ അന്യോന്യം സമാപിച്ചു. കടവല്ലൂർ അന്യോന്യ പരിഷത്തിന്റെ നേതൃത്വത്തിൽ 10 ദിവസങ്ങളായി തിരുനാവായ, തൃശൂർ യോഗങ്ങളിലെ വേദപണ്ഡിതർ മാറ്റുരച്ച വേദപരീക്ഷയും അന്തർദേശീയ സെമിനാറുകളും കലാപരിപാടികൾക്കുമാണ് സമാപനം കുറിച്ചത്. തിങ്കളാഴ്ച വൈകിട്ട് നടന്ന സമാപന സമ്മേളനം കൊച്ചിൻ ദേവസ്വം ബോർഡ് മെമ്പർ പ്രേംരാജ് ചൂണ്ടിലാത്ത് ഉദ്ഘാടനം ചെയ്തു. പരിഷത്ത് സെക്രട്ടറി കാണിപ്പയ്യൂർ കൃഷ്ണൻ നമ്പൂതിരിപ്പാട് അധ്യക്ഷത വഹിച്ചു. അന്യോന്യ പരിഷത്ത് വൈസ് പ്രസിഡന്റ് വടക്കുംപാട്ട് നാരായണൻ മുഖ്യപ്രഭാഷണം നടത്തി. കടവല്ലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് പി എ രാജേന്ദ്രൻ, ദേവസ്വം ഓഫീസർ രാമചന്ദ്രൻ എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ചടങ്ങിൽ വേദജ്ഞരായ ബ്രഹ്മശ്രീ പുറപ്പുറം വാമനൻ നമ്പൂതിരി, ബ്രഹ്മശ്രീ പൂത്തില്ലം രാമാനുജൻ അക്കത്തിരിപ്പാട് എന്നിവർക്ക് പരിഷത്തിന്റെ ഈ വർഷത്തെ പുരസ്കാരവും കരുവാട്ട് വാസുദേവ നമ്പൂതിരിപ്പാടിന്റെ നാമധേയത്തിലുള്ള പുരസ്കാരം മുണ്ടയൂർ സിദ്ധാർത്ഥന് സമർപ്പിച്ചു. അന്യോന്യ പരിഷത്ത് അംഗങ്ങളായ രാമണ്ണി ചടങ്ങിന് സ്വാഗതവും അരവിന്ദൻ നന്ദിയും പറഞ്ഞു. തുടർന്ന് വേദിയിൽ കോട്ടക്കൽ PSV നാട്യസംഘത്തിന്റെ കുചേലവൃത്തം കഥകളിയും ഉണ്ടായിരുന്നു.
ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള കടവല്ലൂർ എന്ന ഈ ശ്രീരാമസ്വാമി ക്ഷേത്രം നമുക്കറിയാം, ഏറെ പ്രശസ്തമാണ്. എന്നാൽ കടവല്ലൂർ എന്ന ഈ ഗ്രാമം തന്നെ ഇന്ന് കേരളത്തിന്റെ ഭൂപടത്തിൽ അടയാളപ്പെടുത്തുന്നത് കടവല്ലൂർ അന്യോന്യത്തിന്റെ പേരിലാണ്. ഏറെ അഭിമാനത്തോടെ ഞങ്ങൾ പുറത്തുപോയാൽ പറയുന്നത് ഞങ്ങൾ കടവല്ലൂർ അന്യോന്യം നടക്കുന്ന നാട്ടിൽ നിന്നാണെന്ന്. കഴിഞ്ഞ ദിവസവും ഇന്നിപ്പോ നമുക്ക് യൂട്യൂബിലൂടെയൊക്കെ ഏറ്റവും വലിയ പ്രഗത്ഭനായ ഒരു പ്രഭാഷകനായ സുരേഷ് ബാബു കൂത്തുപറമ്പുമായി സംസാരിച്ചപ്പോഴും അതുപോലെ തന്നെ ഇവിടെ നിന്ന് മുഖ്യ പ്രഭാഷണം നടത്താൻ ഞാൻ നിർദ്ദേശിച്ച കൂട്ടത്തിൽ ഹരിപ്പാട് നിന്നുള്ള സജിത്ത് എന്ന പ്രഭാഷകനോട് സംസാരിച്ചപ്പോഴും കടവല്ലൂർ എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞത് അന്യോന്യത്തിന്റെ പേരാണ്. അപ്പൊ നാം ഏറെ അഭിമാനപൂർവം, കടവല്ലൂർക്കാരായ നാം ഏറെ അഭിമാനപൂർവം കാണുകയാണ് കടവല്ലൂർ അന്യോന്യത്തെ. എനിക്കൊരു പരാതിയുള്ളത്, കടവല്ലൂർ അന്യോന്യത്തിന്റെ ഈ 10 ദിവസങ്ങളിൽ ഇവിടെ നടന്ന ഏറ്റവും വലിയ സെമിനാറുകൾ, ലോകപ്രശസ്തരായ പണ്ഡിതന്മാർ അവതരിപ്പിച്ച, ഇന്നലെ നമ്മൾ കാണിപ്പയ്യൂർ കൃഷ്ണൻ നമ്പൂതിരിപ്പാട് അവതരിപ്പിച്ച പ്രഭാഷണം ശ്രോതാക്കൾ ഇവിടെ കുറവായിരുന്നാലും യൂട്യൂബിൽ ഇന്ന് അദ്ദേഹം പറഞ്ഞത് ആയിരക്കണക്കിന് ആളുകൾ കേട്ടു എന്നാണ്. അതുവഴി ഇതുവരെയുള്ള ഈ നാളുകൾ വരെയുള്ള വലിയ സമ്പദ് സമ്പന്നമായ.